നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ വീണ്ടും മത്സര രംഗത്ത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷിജിമോൾ കാളികാവ് ബ്ലോക്കിലെ പുല്ലങ്കോട് ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് ജനവിധി തേടുന്നത്. പഞ്ചായത്ത് ഭരണത്തിന്റെ സ്റ്റിയറിംഗ് പിടിക്കുക മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ സമരമുഖങ്ങളിൽ തീപ്പൊരി പോരാളി കൂടിയാണ് പി ഷിജിമോൾ. സംഘടനാ നേതാവ് എന്ന നിലയിൽ കൂടിയാണ് ഷിജിമോൾക്ക് വീണ്ടും അവസരം ലഭിച്ചത്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പുല്ലങ്കോട് ഡിവിഷനിൽ നിന്നാണ് ഷിജിമോൾ മത്സരിക്കുന്നത്. ഡിവിഷനിലെ എല്ലാ പ്രദേശങ്ങളിലും ഷിജിമോൾ വോട്ടഭ്യർത്ഥിച്ച് പ്രകടനം നടന്നുവരികയാണ്. പരമാവധി വോട്ടർമാരെ കാണുന്നതിനാണ് സമയം ചിലവിടുന്നത്. മികച്ച പ്രാസംഗിക കൂടിയായ ഷിജിമോൾ കുടുംബയോഗങ്ങളിലും സജീവ സാന്നിധ്യമാണ്. താൻ പ്രതിനിധാനം ചെയ്യുന്ന പൂങ്ങോട് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ സവാദിന് വേണ്ടിയുള്ള പ്രചരണത്തിലും ഷിജിമോൾ പങ്കെടുക്കുന്നുണ്ട്.
കാളികാവ് പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ പ്രതിനിധാനം ചെയ്തിരുന്ന പൂങ്ങോട് വാർഡിലെ ഇപ്പോൾ യു ഡി എഫിന്റെ ജനപ്രതിനിധിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട സവാദാക്കയുടെ കൂടെയാണ്. ഇപ്പോൾ പൂങ്ങോട് വാർഡിൽ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് അഞ്ച് വർഷക്കാലം അഞ്ച് കോടിയിലധികം പശ്ചാത്തല മേഖലയിൽ മാത്രം വികസനം ചെലവഴിച്ചുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയാണ് ഇത് ഞാൻ സവാദാക്കാനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ പൂങ്ങോട് വാർഡിന്റെ വികസന വിപ്ലവത്തിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഒരുപാട് സേവന രംഗത്ത് കാലങ്ങളായിട്ട് സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടുള്ള സവാദാക്കിയാണ് യു ഡി എഫിന്റെ പാനലിൽ മത്സരിക്കുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും ഈ ഒരു വികസനങ്ങൾ തുടർന്നും പൂങ്ങോട് മേഖലകളിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സവാദാക്കാനെ കൈ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
വിജയിച്ചാൽ പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണ ബ്ലോക്കായ കാളികാവിൽ പാർട്ടി നിർദ്ദേശിച്ചാൽ ഷിജിമോൾ പ്രസിഡന്റായേക്കും. ഷിജിമോളുടെ എതിരാളിയായി ഡിവൈഎഫ്ഐയുടെ യുവജന പോരാളിയായ എടപ്പലം രാഹുലാണ്. പുല്ലങ്കോട് ഡിവിഷനിലെ വലിയപറമ്പ് സ്വദേശിയായ രാഹുൽ D Y F I Nilambur block committee executive അംഗമാണ്. രണ്ട് യുവജന പോരാളികളുടെ നേരിട്ടുള്ള പോരാട്ടമെന്ന നിലയിൽ പുല്ലങ്കോട് ബ്ലോക്ക് ഡിവിഷനിലെ മത്സരം പൊടിപാറി തുടങ്ങി.
കഴിഞ്ഞ രണ്ട് വർഷ രണ്ടര വർഷക്കാലത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പൂങ്ങോട് വാർഡിനെ അഞ്ച് വർഷങ്ങളായി നല്ല രീതിയിൽ നയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് കാളികാവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കർഷകരും ഒക്കെയുള്ള ഒരു മേഖലകളായതുകൊണ്ട് തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാളികാവ് പഞ്ചായത്തിലുടനീളം പത്തൊമ്പത് വാർഡുകളിലും ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ പതിനൊന്ന് പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി ഒരു പുതിയ ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ പുല്ലങ്ങോട് ഡിവിഷനിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സാരഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ വർഷക്കാലങ്ങളിലെ പ്രവൃത്തി പരിചയവും സംഘടന തലങ്ങളിലുള്ള പ്രവൃത്തി പരിചയങ്ങളൊക്കെ പുല്ലങ്ങോട് ഡിവിഷനെ പ്രതിനിധീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഒരുപാട് പിന്തുണയും അതേപോലെ തന്നെ ഒരു സ്വീകാര്യതയും എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാളികാവിൽ നിന്ന് ഞാൻ പുല്ലങ്ങോടിലേക്ക് എത്തുമ്പോൾ അവിടെ പാർട്ടി തലങ്ങളിലായാലും ജനങ്ങളിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുന്ന സമയങ്ങളിലായാലും ജനങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞു ഇതിനോടകം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വിജയം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഒക്കെ വോട്ടായി രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.